അങ്ങനെ നമ്മുടെ സ്വാമി സമാധിയാകുന്നതിന് മുമ്പ് ചില കാര്യങ്ങളൊക്കെ മക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വീഡിയോഗ്രാഫർമാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. പല ചാനലിൽ നിന്നും ഭയങ്കര ആളുകളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, ആ ഒരു ഫാമിലിക്ക് തന്നെ ഹാലിളകി. അപ്പോൾ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
അച്ഛൻ പറഞ്ഞു, മക്കളെ ഞാൻ സമാധിയാവുമ്പോ ആ, ഒറ്റ മനുഷ്യന്റെ അടുത്ത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ രണ്ടുപേരും മക്കൾ കർമ്മം ചെയ്താൽ മതി എന്ന് പറഞ്ഞു അച്ഛൻ.
അത് പറഞ്ഞ മാത്രമല്ല, മോൻ പോയി.
അച്ഛൻ അച്ഛൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഈ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് എന്റെ എന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരെ അറിയിക്കുകയോ എന്തോ വേണോ ചെയ്തോ. അപ്പോൾ ആ അന്നേരം മൂന്നര മണിക്ക് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തന്നെയാണ് ഇതിന്റെ അച്ഛന്റെ പോസ്റ്റർ ഒട്ടിച്ചത്.
സമാധി പീഠവും ഇളക്കാൻ പറ്റൂല, സമാധി പീഠവും ഇളക്കാൻ പറ്റൂല. ആ പീഠക്കല്ല് അവിടെ ഇരിക്കും.
ഈ മോനെ വിളിച്ച് പറയുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് രാത്രി ഇവര് എന്നെ, ഞാനും അവര് ഒരു കട്ടിലാണ് കിടന്നത്, എന്നെ തട്ടി വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ ഇനി മൂന്ന് ദിവസത്തിനകത്ത് പോവും.
കുറ്റം പറയുന്ന നാട്ടുകാർ ഇന്ന് വരെ എന്റെ അച്ഛനെ തേടി ഇന്ന് വരെ അച്ഛന്റെ ക്ഷേമം അന്വേഷിച്ച് ഇന്ന് വരെ വന്നിട്ടില്ല. അത്ര വൈരാഗ്യമാണ്.
ചേട്ടാ, ഇന്നിവിടെ ഇന്നിവിടെ ഇത്രയും പേര് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലുള്ള ആളല്ല, അതുള്ള കാര്യം.
കുറ്റം പറഞ്ഞ നാട്ടുകാര്, കുറ്റം പറഞ്ഞ അത് തന്നെ കുറ്റം ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഞങ്ങൾ ഇവരെ ഇതാരെയും കണ്ടിട്ടില്ല.
ഈ നാട്ടിലുള്ള ആൾക്കാരല്ല ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത് കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞു. വെളിയിൽ നിന്നൊക്കെയാണ് വഴിമുഖം അങ്ങ് ബാധ ദൂരെ നിന്നൊക്കെയാണ് വന്നോണ്ടിരിക്കുന്നത് കുറ്റം പറയാൻ. ഒരാൾ മരിച്ചിട്ടാണ് ഒരു സമാധി ഇരുത്തുകയാണെങ്കിൽ നമുക്ക് തൊടാൻ കാണാൻ എല്ലാം ചെയ്യാം. പക്ഷെ ഒരാൾ ജീവൽ സമാധിയായിട്ട് ചെന്ന് ഇരുന്ന് സമാധിയാവുകയാണെങ്കിൽ അത് ആരും കാണാൻ പാടില്ല. അത് അത് അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗുരുദേവന്മാർ പറഞ്ഞിട്ടുണ്ട്. നാരായണ ശ്രീ നാരായണ ഗുരു സമാധിയാവാൻ സമയത്ത് തന്റെ പ്രിയ ശിഷ്യനായ ഒരാൾ മാത്രം ആണ് ആ ചടങ്ങിലുണ്ടായിരുന്നത്.
ഷുഗർ ഉള്ളതുകൊണ്ട് ഗുളിക ഇൻസുലിൻ വെച്ച്, മോനാണ് ഇൻസുലിൻ വെച്ച് കൊടുക്കണം വെച്ച് അവരങ്ങ് പോയി. അവിടെ പോയിട്ട് ഞാൻ ഇങ്ങനെ ധ്യാനത്തിന് പോകുമ്പോ നമുക്ക് അടുക്കളയിൽ പ്രത്യേക ജോലി, വീട്ടിനകത്തുള്ള ജോലിയുണ്ട്, തുണി കഴുകാനൊക്കെ ഉണ്ട്. ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല, ധ്യാനത്തിന് പോവില്ലേ. അങ്ങനെയാണ് നമ്മളെ ശീലം. അവര് ധ്യാനിക്കാൻ പോകുമ്പോൾ ഞാൻ ആരും ശല്യപ്പെടുത്താനും പോകില്ല. അങ്ങനെ നമ്മൾ എന്റെ മരുമോളായിട്ട് നമ്മൾ ധ്യാനി ഇത് തുണിയും കഴി അങ്ങനെ ഇരിക്കുമ്പം മോൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, മക്കളെ അ- അമ്മ അച്ഛൻ പോയി. ഞാൻ പറഞ്ഞു, എവിടെ പോയിടാ? അവിടെ നിന്ന് ചോദിച്ചു, എവിടെ പോയി എന്നാണ് ആദ്യം ഞാൻ സംശയം കൊണ്ട് കേട്ടത്. അപ്പം പറഞ്ഞ് അച്ഛൻ സമാധിയായി.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവ
അല്ല, ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഒരു ഡൗട്ടാണ്. അച്ഛൻ സമാധിയിരിക്കാൻ പോകുന്ന സമയത്ത് പ്രഷറിൻ്റെ ഗുളികയും ബി പിയുടെ പ്രഷർ പ്രഷറിൻ്റെ അല്ല സോറി എന്താണ് ഷുഗറിൻ്റെ മരുന്നും ഇൻസുലിനൊക്കെ എടുത്തിട്ട് സമാധിയിരിക്കാൻ പോവേണ്ട കാര്യം എന്തായിരുന്നു? എനിക്കത് മനസ്സിലാവുന്നില്ല. എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. സമാധിയിരിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ മരിക്കാനല്ലേ പോകുന്നത്. അപ്പോൾ ആ സമയത്തും ഈ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ എടുക്കേണ്ട കാര്യം എന്തായിരുന്നു? ശരിക്കും അച്ഛൻ അതിൽ പേടിയുണ്ടായിരുന്നിരുന്നോ? മരണത്തിലേക്ക് അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നു എന്ന് വേണ്ടേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പിന്നെ അത് മാത്രമല്ല, അമ്മ പോലും അറിഞ്ഞില്ല അച്ഛൻ സമാധി ഇരിക്കാനായിട്ട് പോയത്. അമ്മ വിചാരിച്ചിരിക്കുന്നത് എന്താണ്, അച്ഛൻ ധ്യാനത്തിന് പോയിരിക്കുകയാണെന്ന്. എന്തായാലും രണ്ട് മൂന്ന് ദിവസം മുമ്പ് അമ്മയോട് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ സമാധിയാവും എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മ അലക്കാനോ എന്തിനോ അടുക്കളപ്പണിക്കോ എന്തിനോ പോയിരുന്ന സമയത്ത് അമ്മയുടെ അമ്മ അറിയുന്നില്ല. മകൻ വന്നിട്ട് പറയുന്നു, അമ്മേ അച്ഛൻ പോയി. എവിടെ പോയി? അച്ഛൻ സമാധിയായി.
അതെന്താ അങ്ങനെ? ആ അമ്മയോട് മാത്രം പറഞ്ഞിരുന്നില്ലേ അച്ഛൻ ഇപ്പോൾ കുറച്ച് സമയത്തിന് അമ്മച്ചി സമാധിയാവും എന്നുള്ള വാസ്തവം? അതെന്താ അമ്മയിൽ നിന്ന് മറച്ചു വെച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. എല്ലാം ആകെ കൂടി നോക്കുമ്പോൾ ഒരു പുകമയം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് ബാക്കി കാര്യം കൂടി കേൾക്കാം.
ഭഗവാൻ തന്നെ പറയണം, ഞാനല്ല. സത്യമാണ് ഞാൻ ഇതെല്ലാം സംസാരിക്കുന്നത്. ഓം നമ ശിവായ. കൈലാസനാഥ, ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കൈലാസനാഥൻ, ലോകനാഥം കൈലാസനാഥം, ഈ ശിവൻപുരം, ഈ കൈലാസ പേര് കാവോള കൈലാസ് മഹാദേവ ക്ഷേത്രത്തില് ഈ ക്ഷേത്രം എങ്ങനെ വന്നു, ഏത് രീതി വന്നു, ലോകനാഥനാണ് ഇതിന്റെ അവകാശം. ഈ പാവപ്പെട്ട ഭഗവാന്റെ ഭക്തരെ, ഭഗവാന് ഭഗവാന്റെ ഭക്തരെ ക്ഷേത്ര അടുത്ത് താമസിക്കാനും ക്ഷേത്ര കാര്യങ്ങൾ നോക്കാനും ക്ഷേത്ര പൂജ മുടക്കമില്ല നടത്താനും വേണ്ടി താമസിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു ഇത് ക്ഷേത്രത്തിലെ മഠാധിപതി ഈ ക്ഷേത്ര ആശ്രമം പോലെയാണ് നമ്മളിവിടെ കഴിയുന്നത്. ക്ഷേത്രത്തിന് വേണ്ടിയാണ് ആശ്രമം പോലെയാണ് ഇന്നിവിടെ കഴിയുന്നത്. ഇത് വീടല്ല, ആശ്രമമാണ്. അപ്പൊ ഇതിന് മുഖ്യ അധികാരമെല്ലാം ഗോപസ്വാമിക്കാണ്. ഇപ്പൊ സമാധിയായ ഗോപസ്വാമി വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ എന്നെ കല്യാണത്തിന് മുമ്പ് അവര് ശിവധ്യാനമാണ്. എങ്കിലും ഞാൻ ചുരുക്കത്തിൽ പറയുന്നു, ഈ ക്ഷേത്രവും ഈ ഞാനും എന്റെ ഭർത്താവും എല്ലാം ഓ നമശ പറഞ്ഞ് മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ഇവർക്ക് ക്ഷേത്രം വയ്ക്കണമെന്ന് ഒരു ഇതുമില്ല. അവര്
വയസ്സായ അമ്മയാണ്, പറയാൻ പാടില്ലാത്തതാണ്, എന്നാലും പറയാതിരിക്കുന്നത് ശരിയല്ല. ഈ ഇദ്ദേഹത്തെ ഈ പറയുന്ന അമ്മയുടെ സമാധിയായ ഭർ ഭർത്താവിൻ്റെ പേരാണ് ഗോപൻ സ്വാമി. അപ്പോൾ ഈ ഗോപൻ സ്വാമിയും ഇവരും എന്താണ് ഫുൾ ടൈം ഇതുപോലെ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഓം നമ ശിവായ പറഞ്ഞാണ് അവർ ജീവിച്ചിരുന്നത് എന്ന്. അവർ രണ്ടുപേരും ഓം നമ ശിവായ പറഞ്ഞാണ് ജീവിച്ചിരുന്നതെന്ന്. പിന്നെ എവിടെ നിന്നാണ് അമ്മച്ചി ഈ രണ്ട് മക്കൾ നിങ്ങൾക്ക് ജനിച്ചത്? ഓം നമ ശിവായ പറഞ്ഞപ്പോൾ ശിവലിംഗത്തിൽ നിന്നും ഏതെങ്കിലും ഒരു അത്ഭുത സംഭവിച്ചുണ്ടായതാണോ? അറിയില്ല.
അവര് മറ്റൊരു ആശ്രമത്തില് ആശ്രമം ഉണ്ടാക്കിയിട്ട് അന്വേഷിക്കണം. പിന്നെ ഇതിനകത്ത് ഗുഹയുണ്ട്, അന്വേഷിക്കണം. ഈ ക്ഷേത്രം ഇപ്പം മതില് കെട്ടിയപ്പോൾ ഗുഹ പൊളിച്ചത്. മതിൽ കെട്ടി എന്റെ പോറ്റിയുടെ ഭാര്യ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ അവളെ നിർബന്ധമാണ്, നമുക്ക് കാമ്പൗണ്ട് കെട്ടാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അവളെ ഉരുപ്പടിയൊക്കെ കൊടുത്തു. അങ്ങനെ മതിൽ കെട്ടി. എന്നിട്ട് ഇതിനിടയ്ക്ക് ഈ ആലൊക്കെ നിങ്ങൾ ആ തൃശ്ശിപീഠം എന്നാണ് ആലിന്റെ അവിടെ ഒരു തൃശ്ശിപീഠം പോലെ, തൃശ്ശിപീഠം പോലെ അവിടെ ഒരു ഇതുണ്ട്. ആ അതാണ് ഈ രാത്രി സമയങ്ങളിൽ ഗുഹയും ഈ പകൽ സമയം സന്ധ്യയ്ക്കും ചെറിയ ഇതേപോലെ ചിലപ്പോ ഉണ്ടിട്ടൊക്കെ അങ്ങനെയുള്ള സമയത്ത് ആ തൃശ്ശിപീഠം ആലിന്റെ മുട്ടിലിരുന്ന് ധ്യാനിക്കും.
ധ്യാനത്തിന്
അങ്ങനെ പല നാൾ പല ദിവസവും അങ്ങനെ ഇരിക്കുമ്പം ഇവിടെ ശിവ ഈതാ കാണുന്ന അതാ കാണുന്ന അത് ശിവ കൈലാസനാഥന്റെ ശിവരൂപമാണ് ഈ കാണുന്ന ആ ഭൂമിയാണ് നമ്മൾ പൂജിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ പ്രകൃതിയില് ഈ പ്രകൃതിയില് ഈ നാട് മൊത്തത്തിനും ഈ ക്ഷേത്രം എന്ന് പറഞ്ഞ ശിവ ശിവനെ ശിവലിംഗം വെച്ച് ആരാധിക്കാവൂ, ശിവരൂപം വെച്ച് ആരാധിക്കുക.
ഇവിടെ മരിച്ചാണ് അവിടെ പ്രതിഷ്ഠ ചെയ്തത്.
അപ്പം ധ്യാനം ഈ സിദ്ധന്മാർക്ക് ആരാധിക്കാം, നമുക്കൊരു കുടുംബത്തിന് സിദ്ധന്മാർക്ക് ആരാധിക്കാം. അതിനു വേണ്ടി ഞങ്ങൾ മീന മുട്ട ഇറച്ചിയോ ഒന്നുമില്ല, ആശ്രമം പോലെയാണ് ഇവിടെ കഴിയുന്നത്. ഭഗവാൻ തന്ന നമുക്ക് അവസരമാണ് ഇവിടെ താമസിക്കുക, അല്ലാതെ ഞങ്ങളെ ഇഷ്ടത്തിനല്ല ഇവിടെ താമസിക്കുന്ന ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ശിവലിംഗം വെച്ചത് ഈ നാട് രക്ഷപ്പെടാനാണ്, മനസ്സിലാക്കണം. നാട്ടിന് വേണ്ടിയാണ് ശിവലിംഗം വെച്ചത്. അപ്പം ശിവലിംഗം വെച്ചും ഈ ക്ഷേത്ര തന്ത്രി, ക്ഷേത്ര തച്ചൻ, ഇങ്ങനെ ക്ഷേത്രത്തില് അളവുണ്ടല്ല, അളവും കാര്യങ്ങളും മാപ്പും ഒക്കെ ഉണ്ടല്ല. അപ്പൊ അവരളന്ന് ഈ ഭൂമി വാക്കനുസരിച്ച് അളന്ന് കുറിപ്പൊറ് കുറിച്ചപ്പം അളവ് എന്റെ ഭർത്താവ് കൊച്ചു ശിവലിംഗം, നമുക്ക് ആസ്തിയൊന്നുമില്ല, പണമില്ലാത്തവരാണ് എന്ന് പറഞ്ഞ് എനിക്ക് ഇത്രയും ക്ഷേത്രം വെച്ചു. അത് ശിവന്റെ അനുവാദമാണ്. ഭഗവാൻ ഇത്രയും വലിയ ക്ഷേത്രം വേണമെന്ന് ഈ തച്ചിന് കൊടുത്തതായിരിക്കും. ശിവലിംഗം പ്രദേശം മയിലാടിയിൽ പോയപ്പം ഞങ്ങൾ കൊച്ചളവാണ് കൊടുത്തത്. എന്നാ മയിലാടിയിൽ അവര് ഈ ദോര കാണുന്ന ദോരപാലകരും ശിവലിംഗം
മൈരാടിയോ?
അച്ഛൻ സമാധി ആയത് അല്ലെന്ന്
സമാധി ഇത്ര ഞാൻ തുടക്കത്തിലേ വന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
പറഞ്ഞ പറഞ്ഞ ഇപ്പം അച്ഛന്റെ ഒരു സമാധിയൊക്കെ അത് എങ്ങനെ?
സമാധിയുടെ ദിവസം അപ്പൊ ശിവലിംഗം ഇതെല്ലാം ആയതിനു ശേഷം ഈ ശിവ പ്രതിഷ്ഠ എടുക്കാൻ പോയപ്പം ഈ ഏഴ് വർഷത്തിന് മുമ്പ് പ്രതിഷ്ഠ എടുത്തോണ്ട് വന്നപ്പോഴ് ഇപ്പൊ വച്ചിരിക്കുന്ന കല്ലും ആ പത്മപീഠത്തിൽ ഒരു വേറെ പത്മപീഠമുള്ള ഒരു കല്ലും വേറെ തറയിൽ ഇങ്ങനെ രണ്ട് മൂന്ന് കല്ല് എടുത്ത് മാറ്റി ഒതുക്കി വെച്ചിട്ട് പറഞ്ഞ് എന്റെ പോറ്റിയായിട്ട് മോൻ പറഞ്ഞ് മോൻ്റെ പറഞ്ഞ് മക്കളെ ഇത് ഒന്നിന് കട്ട് ചെയ്യില്ല ഈ കല്ല് അവിടെ ക്ഷേത്രത്തിന് ഒരു സൈഡിൽ ഒതുക്കി വെച്ചിട്ട് ആ കല്ല് ഇന്ന് കട്ട് ഇപ്പം ഇതിന്റെ ആവശ്യം പറഞ്ഞാണ് കട്ട് ചെയ്തത്. സമാധി ആയ സമയം സമാധി ആവും മുമ്പേ ഇരുന്ന് ധ്യാനിക്കുന്ന സ്ഥലത്ത് തന്നെ ചെന്നിരുന്നു. ഇരുന്ന് ഇതിനിടയ്ക്ക് ഒരു മാസത്തേക്ക് മുമ്പ് പറഞ്ഞു, മക്കളെ എനിക്ക് ക്ഷേത്രത്തില് ഈ നാളെ ഇതിനിടയ്ക്ക് അടച്ചിട്ടിരുന്ന ക്ഷേത്രം എന്തിന് പൈസയില്ല പൂജയ്ക്ക്, ഇവർക്ക് വേണ്ടി പൂജ ഇവര് പൂജിച്ച് പ്രസാദങ്ങളൊക്കെ വാങ്ങിച്ചു. പക്ഷെ ഇവർക്ക് നടന്ന് കയറി സ്പീഡ് കാണിച്ച് ഇങ്ങനെ തൊട്ടിയൊക്കെ തൂക്കി കൊണ്ടുപോവാനും പടിയിൽ കയറാനും ഒക്കെ ബുദ്ധിമുട്ട്. കാരണം വയസ്സായി ഷുഗറുണ്ട്. ഇങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പം ഒരാളെ കൈ കൊണ്ട് താങ്ങി ഇറക്കും, ആ അങ്ങനെ കൈ പിടിച്ചിറങ്ങും. അല്ല അതൊക്കെ രോഗിയല്ല, സത്യമാണ്. ശിവന് കേൾക്കാനാണ് പറഞ്ഞത്, നിങ്ങൾ കേൾക്കാനല്ല, കേട രോഗിയല്ല. അങ്ങനെ പോയ സമയത്ത് മോൻ്റെ പറഞ്ഞ് പോറ്റിയ മോൻ്റെ പറഞ്ഞ് മക്കളെ എനിക്ക് പ്രത്യേകമായിട്ട് നട തുറക്കണം. അപ്പം നാട്ടുകാർക്കും ദർശനം കൊടുത്തില്ല.
റേഷൻ മസ്റ്ററിങ് വന്ന സമയം എപ്പോഴാണ്?
ഇപ്പം
ഒരു നാല് മാസമൊക്കെ ഉണ്ടല്ലേ അല്ലേ? അപ്പൊ അവിടുന്ന് അന്വേഷിച്ചാൽ വന്നത് എന്റെ അച്ഛൻ റേഷൻ മസ്റ്ററിങ്ങിന് അങ്ങ് പോയാണ് മസ്റ്ററിങ് ചെയ്തത്. അടുത്ത ഈ ഇടയ്ക്ക് പിന്നെ ക്ഷേമ പെൻഷന്, അച്ഛന് ക്ഷേമ പെൻഷൻ ഉണ്ട്. അപ്പൊ ക്ഷേമ പെൻഷന്റെ മസ്റ്ററിങ് അച്ഛൻ നെയ്യാറ്റിൻകര അക്ഷയിൽ പോയാണ് ചെയ്തത്. അപ്പം പിന്നെ കിടപ്പ് രോഗി എന്ന് എങ്ങനെ പറയാൻ പറ്റും?
നടന്നാണ് അതിനകത്ത് അവസ്ഥ.
അല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥ ആരും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
അറിഞ്ഞില്ല എന്ന് പറയാൻ കാരണമൊന്നും
ഈ കുറ്റം പറയുന്ന നാട്ടുകാർ ഇന്ന് വരെ എന്റെ അച്ഛനെ തേടി ഇന്ന് വരെ അച്ഛന്റെ ക്ഷേമം അന്വേഷിച്ച് ഇന്ന് വരെ വന്നിട്ടില്ല. അത്ര വൈരാഗ്യമാണ്
ചേട്ടാ, ഇന്നിവിടെ ഇന്നിവിടെ ഇത്രയും പേര് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലുള്ള ആളല്ല, അതുള്ള കാര്യം.
കുറ്റം പറഞ്ഞ നാട്ടുകാര്. കുറ്റം പറഞ്ഞ അത് തന്നെ കുറ്റം ഈ നാട്ടിലുള്ള ആൾക്കാരല്ലേ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്, കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞു.
ഈ ഞങ്ങൾ ഇവരെ ഇതാരെയും
വെളിയിൽ നിന്നൊക്കെയാണ് വഴിമുഖം അങ്ങ് ബാധ്യം ദൂരെ നിന്നൊക്കെയാണ് വന്നോണ്ടിരിക്കുന്നത് കുറ്റം പറയാൻ. അപ്പൊ അത്രയ്ക്ക് ആൾക്കാർ. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഒരിക്കലും ക്ഷേമ
നിങ്ങൾ എന്തുകൊണ്ട് അറിയിക്കാതെ
ഇത്രയും പറയാം, ഞാൻ പറഞ്ഞുതരാം.
ക്ഷേമ പെൻഷൻ അല്ല ക്ഷേമ പെൻഷൻ സോറി ക്ഷമിക്കണം, ഈ കുറ്റം പറയുന്ന നാട്ടുകാർ എന്റെ അച്ഛന്റെ ക്ഷേമം അന്വേഷിച്ച് ഇന്ന് വരെ വന്നിട്ടില്ലാത്തവരാണ് ഈ പറയണത്. മനസ്സിലായി?
ഇത് ഇതെല്ലാം നിങ്ങൾ ആവശ്യം ഞങ്ങൾ ചുരുക്കി പറയാം.
ഒരു കാര്യം കൂടി ചോദിക്കാം.
അമ്മച്ചിയെ പറയാൻ സമ്മതിക്കുന്നില്ല.
ബന്ധുക്കളെ അറിയിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു.
അമ്മച്ചി എന്തൊക്കെയോ പറയും.
ബന്ധുക്കളെ അറിയിക്കാൻ സമാധി ഇത് പെട്ടെടുത്തിക്കല്ല.
ബന്ധുക്കളെ ഞാൻ പറഞ്ഞുതരാം.
സമാധി ആവുന്ന മോനെ വിളിച്ച് ഈ മോനെ വിളിച്ച് പറയുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് രാത്രി ഇവര് എന്നെ, ഞാനും അവര് ഒരു കട്ടിലാണ് കിടന്നത്, എന്നെ തട്ടി വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ ഇനി മൂന്ന് ദിവസത്തിനകത്ത് പോവും. അപ്പൊ ഞാൻ തമാശ പോലെ ഞാൻ പറഞ്ഞ് ഇങ്ങനെ ചിലപ്പോഴൊക്കെ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചുമ്മാ എനിക്ക് എവിടെ പോണു ഈ രാത്രി എന്ന് ഞാൻ പറഞ്ഞങ്ങ്. എന്നാ ഞാൻ ഇത് ഇത് സമാധിയുടെ കാര്യം എനിക്ക് ഓർമ്മയില്ല. മോൻ ചൊടി പറഞ്ഞിരുന്നു എൻ ഞാൻ കരയെന്ന് പറഞ്ഞത് മോൻ ചൊടി പറഞ്ഞെങ്കിലും ഈ സമാധി ആവണ സമയത്ത് മോൻ ചൊടി പറഞ്ഞ് കോവിൽ കയറി ഇതിനിടയ്ക്ക് ഒരു പത്ത് നാൽപ്പത്തി ദിവസം പൂജ മോൻ അഭിഷേകമെല്ലാം ചെയ്യും. ഇവര് കർപ്പൂരം കാണിച്ച് ഭഗവാന് അർപ്പിച്ച് നിവേദ്യം കൊടുക്കും. ഈ സമാധി ആവുന്നതിന്റെ അടുത്തോണ്ടിരുന്ന സമയത്ത് അപ്പൊ നാട്ടുകാർ ദർശനത്തിൽ നിന്നപ്പോ ഞങ്ങൾ പറഞ്ഞു ഇത് ക്ഷേത്രത്തിനകത്തുള്ള പൂജയാണ്, വെളിയിലുള്ളവർക്ക് ദർശനമില്ല, സത്യം അതാണ്. വെളിയിൽ ദർശനമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ആർക്കും തൊഴാൻ കൊടുത്തില്ല. അപ്പൊ ക്ഷേത്ര തന്ത്രിക്കും ക്ഷേത്ര മൂർത്തികൾക്കും മുപ്പത്തി മുക്കോടി ദേവാദികളുടെ ആ പവറാണ് എന്റെ ഭർത്താവ് അവിടെ ചെന്നിരുന്ന് ചെന്നിരുന്ന് ഈ പൂജയുടെ ഫലങ്ങൾ ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഞാൻ പോയി കഴിഞ്ഞാലും ഈ ക്ഷേത്രം എന്റെ മോന് പൂജ കൊടുത്താലും ഉള്ളാലും നമുക്ക് പൂജിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇതിന്റെ പൂ വിളക്കണയരുത്, ശിവന്റെ പൂജ വിളക്കണയരുത് എന്നുള്ള ഉദ്ദേശം വെച്ചാണ് ആ പൂജയ്ക്ക് കയറിയത്. പക്ഷെ എല്ലാ പൂജയും തൊട്ടിയെടുത്ത് അഭിഷേകം ചെയ്യാൻ ഒന്നും ചെയ്തില്ല. അതൊക്കെ പോറ്റി ചെയ്തു. പോറ്റി എന്നത് എന്റെ മോനാണ്. അപ്പൊ ഈ പോറ്റി മഹേശ്വരൻ നമ്പിയിലെടുച്ചെന്ന് പൂജയും പിടിച്ചു. അങ്ങനെയാണ് വെറുതെ പോറ്റിയായിട്ട് കാര്യമല്ല. ഈ ക്ഷേത്രം എന്റെ ഭർത്താവിന് ബസ്റ്റാക്കി വെച്ചു. ചെയ്യേണ്ട രേഖകളെല്ലാം ഉണ്ട്, ക്ഷേത്രം എല്ലാം അറിയിക്ക.
എന്താണ്?
അച്ഛന് സമാധി ഇരുന്നു, സമാധി ഇരുന്നില്ല. ആദ്യം നടന്ന് ധ്യാനത്തിനാണ് പെയ്യ് എല്ലാ സമയം.
ഞാൻ പറഞ്ഞുതരാം ചേട്ടാ. നമ്മുടെ നമ്മുടെ വീടിന്റെ പുറകിലെല്ലാം ശ- ശത്രുക്കളാണ് ചേട്ടാ.
ഇന്നില്ല ഇന്നില്ല മക്കളെ.
ഈ അമ്പലം വന്നതിന്റെ കാരണം, ഈ അമ്പലം വന്നതില് ഇവിടെ നമ്മൾ ഇറങ്ങി വരുന്ന നാഗരുടെ പ്രതിഷ്ഠയുണ്ട്. അവിടെ പറ്റി- അവിടെ ഈ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഒരുപാട് പേര് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത്, കളക്ടർ ഓഫീസിലൊക്കെ കംപ്ലൈന്റ് കൊടുത്ത്, അപ്പൊ ഞങ്ങളെ വിളിച്ചു. അപ്പോ അങ്ങനെയൊക്കെ കാര്യങ്ങള് അന്നൊക്കെ അച്ഛൻ ഉണ്ടായിരുന്നു.
അതൊക്കെ അച്ഛൻ ഉണ്ടായിരുന്നു. അച്ഛനാണ് എല്ലാം പോയത്, സ്റ്റേഷനിലൊക്കെ പോയത്.
പറഞ്ഞു മനസ്സിലായി അച്ഛനായിട്ട്.
അച്ഛൻ സ്റ്റേഷനിലെ പോയത്.
ആ, പക്ഷെ അവര് പറഞ്ഞ് ഹിന്ദു
നാഗപ്രതിഷ്ഠയൊക്കെ അവരെ വസ്തു വിറ്റ് വിൽക്കാൻ വേണ്ടി കംപ്ലീറ്റ് വസ്തുക്കൾ അവർക്ക് വിറ്റ് പോകണമെങ്കിൽ നാഗപ്രതിഷ്ഠ അവർക്ക് ഭയങ്കര ശല്യമായി. അപ്പം ആ സമയത്ത് അതിനെല്ലാം പൊളിച്ചു കളയാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഇവിടെ ഉള്ള എല്ലാരും കൂടെ ചേർന്ന് അങ്ങ് അങ്ങ് പോയി. സ്റ്റേഷനും കളക്ടറേറ്റിലും എല്ലാം കളക്ടറേറ്റിലൊക്കെ പോയി, എല്ലാം പോയി, എല്ലാം ഓർഡർ മാറ്റണം. പക്ഷെ ആ ഒരു ആ ഈശ്വരന്റെ ചൈതന്യം കൊണ്ട് അതൊന്നും പൊളിച്ചു കളയാൻ പറ്റിയില്ല. അതിന്റെ വ്യാപെല്ലാം ഉണ്ട്.
ചേട്ടാ ഒൻപതാം തീയതി പതിനൊന്നേ ആ, പതിനൊന്നേ കാലൊക്കെ ആ, അച്ഛൻ സമാധിയായത്. പതിനൊന്നേ കാലാവും.
രാത്രി.
ആ രാവിലെ രാവിലെ ഒൻപതാം തീയതി രാവിലെ.
രാവിലെ രാവിലെ
പതിനൊന്ന് പതിനൊന്നര.
അതുകൊണ്ട് ചേട്ടാ ഈ സമാധി ആകുന്നതിന് മുന്നേ എന്റെ അമ്മയുടെ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് അച്ഛൻ.
നേരത്തെ ഈ നാഗപ്രതിഷ്ഠ നേരത്തെ നാഗപ്രതിഷ്ഠ വരെ പൊളിച്ചു കളയാൻ നിന്ന ആൾക്കാരാണ്, മനസ്സിലായില്ലേ?
ആ, ഈ ഈ
ഇത് അപ്പൊ ഈ നെയ്യാറ്റിൻകര അതിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് ആ പൊളിച്ചു കളയാൻ വേണ്ടി കൊടുത്ത് എന്റെ അച്ഛൻ സ്റ്റേഷനിൽ പോയത് എല്ലാം ഫയലായിട്ടുണ്ട്, നെയ്യാറ്റിൻകര ഫയലായിട്ടുണ്ട്.
ഓ കളക്ടറോടെ വീട്.
അതെല്ലാം നിങ്ങൾ ചെന്നൊക്കെ അന്വേഷിക്കണം.
അത് പക്ഷേ അച്ഛന്റെ
ഇപ്പോഴല്ല, ഇപ്പോഴല്ല ഇവര് എതിര്, അപ്പോഴേക്കെ എല്ലാം എതിര് തന്നെ.
ഒമ്പതാം തീയതി നടന്ന എന്താണെന്ന് അമ്മ പറഞ്ഞു.
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം.
ആ, അമ്മ പറയാം, അമ്മ ഞാൻ പറഞ്ഞ കറക്റ്റ്.
ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ചുറ്റുപാട് ചുറ്റുപാട് ശത്രുക്കളാണ്
അവര് ചെന്ന് ധ്യാനത്തിന് പതിവ് പോയി ഇരുന്നു. ധ്യാനം കഴിഞ്ഞിട്ട് ധ്യാനത്തിന് പോകുന്ന മുമ്പേ എന്നെ കഞ്ഞിയൊക്കെ വാങ്ങിച്ച് കുടിച്ച്, ഈ ഷുഗർ ഉള്ളതുകൊണ്ട് ഗുളിക ഇൻസുലിൻ വെച്ച്, മോനാണ് ഇൻസുലിൻ വെച്ച് കൊടുക്കണം വെച്ച് അവരങ്ങ് പോയി.
ധ്യാനത്തിന് പോകുന്ന ആളിന് എന്ത് ഷുഗറിന്റെ ഗുളിക?
അവിടെ പോയിട്ട് ഞാൻ ഇങ്ങനെ ധ്യാനത്തിന് പോകുമ്പോ നമുക്ക് അടുക്കളയിൽ പ്രത്യേക ജോലി, വീട്ടിനകത്തുള്ള ജോലിയുണ്ട്, തുണി കഴുകാനൊക്കെ ഉണ്ട്. ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല, ധ്യാനത്തിന് പോവേലേ. അങ്ങനെയാണ് നമ്മളെ ശീലം. അവര് ധ്യാനിക്കുമ്പോൾ ഞാൻ ആരും ശല്യപ്പെടുത്താനും പോകില്ല. അങ്ങനെ നമ്മള് എന്റെ മരുമോളായിട്ട് നമ്മൾ ധ്യാനി ഇത് തുണിയും കഴി അങ്ങനെ ഇരിക്കുമ്പം മോൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, മക്കളെ അയ്യോ, അമ്മ അച്ഛൻ പോയി. ഞാൻ പറഞ്ഞു, എവിടെ പോയടാ? അവിടെ നിന്ന് ചോദിച്ചു, എവിടെ പോയി എന്നാണ് ആദ്യം ഞാൻ സംശയം കൊണ്ട് കേട്ടത്. അപ്പം പറഞ്ഞ് അച്ഛൻ സമാധിയായി. അപ്പം മോൻ, അമ്മ കരയില്ല, അമ്മ ഇവിടെ കിടന്ന് ബഹളമൊന്നും ഉണ്ടാക്കരുത്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ സമാധിയാകുമ്പം ഈ കാണുന്ന ആൾക്കാര് നല്ല കാര്യം വരുമ്പം ശത്രുക്കള് നമ്മൾ ആ കൃത്യസമയത്ത് ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല.
അച്ഛനെ വടിയാക്കി.
കാരണം രാമമുഹൂർത്ത വെളുപ്പാങ്കാലം നട തുറന്ന് പൂജ ചെയ്യുമ്പം നാട്ടുകാരും നമ്മൾ റെക്കോർഡിട്ട് അവരെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. സ്കൂൾ കുട്ടികളെ പഠിക്കാനുള്ള അവസരം നമ്മൾ പാഴാക്കുകയാണ് ഈ റെക്കോർഡ് കേൾക്കുമ്പോഴേ. അങ്ങനെ പാഴാക്കുകയാണ്. നിങ്ങൾ അഞ്ചു മണിക്ക് ശേഷം നിങ്ങൾ നട ഇങ്ങനെ തുറന്നാ മതി. രാ ഇത് പ്രതിഷ്ഠിച്ചത് എന്റെ ഭർത്താവിന് ഇഷ്ടമല്ല.
വെളുപ്പാങ്കാലം ബ്രാഹ്മ മുഹൂർത്തത്തിലാണ് അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ. മൂന്ന് മുപ്പതായിരുന്നു
അത് നട തുറക്കുമ്പോ
ചേട്ടാ ഈ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ നമ്മൾ വെളുപ്പിലെ നട തുറക്കുന്ന സമയത്ത് വരെ നമ്മളുടെ വന്നിട്ട് ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ബഹളം ഉണ്ടാക്കും. റെക്കോർഡ് ഇടാൻ സമ്മതിക്കില്ല.
ഈ മൂ ആ, മൂന്നരക്കൊക്കെ നമ്മൾ നട തുറക്കും. വീട് അടുത്തായിട്ട് നമുക്ക് നേരത്തെ നട തുറക്കാനും പറ്റും, ആ ശുഭമുഹൂർത്തത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതായത് പത്മനാഭസ്വാമി ക്ഷേത്രം പോലും മൂന്ന് മുപ്പതിന് ദർശനം, മനസ്സിലായില്ലേ?
ശ്രീവേലി സമയം വരെ ഈ പതിനൊന്നരയൊക്കെ ആകുമ്പോ ശ്രീവേലി.
ഈ പത്മനാഭസ്വാമി ഇതെല്ലാം അവർ മനസ്സിലാക്കി. അവര് വെറുതെ പറയണത് പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ പൂജ ചെയ്യണത്.
ആ
ചേട്ടാ ഇനി ഞാനൊരു
അങ്ങനെയാണ് ചെയ്തത്, അങ്ങനെയാണ്
ഈ
സത്യം പറയാം.
ചെയ്യണം.
നാട്ടുകാർക്ക് ഈ എതിർപ്പ് എത്ര കാലമായിട്ടുണ്ട് ഈ ഒരു സംഭവം?
ഇത് ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ആ ഏകദേശം
മക്കളെ അമുക്കരുത്
രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് ഈ എതിർപ്പുകളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനേഴ് ഫസ്റ്റത്തെ പ്രതിഷ്ഠാ വാർഷികം കഴിഞ്ഞിട്ട്
അദ്ദേഹം സമാധിയായി. അതിനുശേഷം
ഏത് ചേട്ടാ ആ ആ, ഒൻപതാം തീയതി. അപ്പൊ സമാധിയായി.
അത് തീർത്തിട്ട് പറയാം.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ അച്ഛനാണെങ്കിൽ നേരത്തെ നമ്മളടുത്ത് ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളെ ഞങ്ങള് ആ, പക്ഷെ എന്റെ ക- എന്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനിനി സമാധിയാവണ സമയത്തായാലും എന്തായിരുന്നാലും ആ, ഈ നം- നമ്മുടെ വീടിന്റെ ചുറ്റുപാടും ശത്രുക്കളാണ്. നമ്മുടെ ക്ഷേത്രം എത്ര വേഗം പൂട്ടിക്കാനുള്ള ആ, പരിപാടികളാണ് ഇവര് നടന്നുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള ആ, ആ, ഒരു എന്താ പറയാ വിഷമ ആ, വിഷമഭാവത്തോടെയാണ് ഓരോരുത്തരൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ ആ രീതിക്കാണ് നാട്ടുകാർ. അപ്പൊ ഈ നാ- ആ, നാട്ടുകാരിങ്ങനെ പറയണത് കൊണ്ട് അച്ഛൻ ഏ, അച്ഛൻ പറഞ്ഞു, മക്കളെ ഞാൻ സമ്മതിയാവുമ്പോ ആ, ഒറ്റ മനുഷ്യന്റെ അടുത്ത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ രണ്ടുപേരും മക്കള് കർമ്മം ചെയ്താൽ മതി എന്ന് പറഞ്ഞു അച്ഛൻ.
അത് പറഞ്ഞ മാത്രം.
അച്ഛൻ അച്ഛൻ പറഞ്ഞ അത് കഴിഞ്ഞിട്ട് ഈ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് എന്റെ എന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരെ അറിയിക്കുകയോ എന്തോ വേണോ ചെയ്തോ. അപ്പോൾ ആ അന്നേരം മൂന്നര മണിക്ക് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തന്നെയാണ് ഇതിന്റെ അച്ഛന്റെ പോസ്റ്റർ ഒട്ടിച്ചത്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴില് ഈ നാട്ടുകാരെല്ലാം രണ്ടായിരത്തി പതിനേഴില് ഈ നാട്ടുകാരെല്ലാം കൂടെ ട്രസ്റ്റ് ആക്കി കൊടുക്കണ്ട, രണ്ട് ട്രസ്റ്റ് ആക്കി അംഗങ്ങളായിട്ടുള്ളതാണ്.
ഞങ്ങൾ തന്നെയാണ് ഒട്ടിച്ചത്. കൊടു കൊടു കൊടു.
അപ്പൊ അന്ന് നാട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു.
ഇല്ല, ഇത് ചെയ്താൽ അതൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് അറിവുള്ളതല്ലേ?
പക്ഷെ
എങ്ങനെ
ഇങ്ങനെ ആ- ആരും അറിയാതെ
എനിക്ക് അത് അതാ അതാ
സമാധിയുടെ ആ സമയം ആ ചൈതന്യം നിൽക്കുന്നത് ആരും അങ്ങനെ അത് കാണാൻ പാടില്ല.
അപ്പൊ അറിവുന്ന രീതിയിൽ തന്നെ.
ചേട്ടാ, പെട്ടെന്നുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അച്ഛന്റെ അച്ഛന്റെ വാ-
സമാധി നിൽക്കുന്നത് അത് അങ്ങനെ കാണാൻ പാടില്ല. നമ്മൾ ഈ ഒരാൾ മരിച്ചിട്ട് സമാധി ഇരുത്തണമെങ്കിൽ, ഒരാൾ മരിച്ചിട്ടാണ് ഒരു സമാധി ഇരുത്തുകയാണെങ്കിൽ നമുക്ക് തൊടാൻ കാണാൻ എല്ലാം ചെയ്യാം. പക്ഷെ ഒരാൾ ജീവൽ സമാധിയായിട്ട് ചെന്ന് ഇരുന്ന് സമാധി ആവുകയാണെങ്കിൽ അത് ആരും കാണാൻ പാടില്ല. അത് അത് അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗുരുദേവന്മാർ പറഞ്ഞിട്ടുണ്ട്. നാരായണ ശ്രീ നാരായണ ഗുരു സമാധിയാവാൻ സമയത്ത് തന്റെ പ്രിയ ശിഷ്യനായ ഒരാൾ മാത്രം ആണ് ആ ചടങ്ങിൽ ഉണ്ടായിരുന്നത്. അത് എല്ലാ ആ എടുത്തു നോക്കി തന്നെ അറിയാം. ശ്രീനാരായണ ഗുരുവിന്റെ കംപ്ലീറ്റ് ചാപ്റ്റർ എടുത്ത് നോക്കി അറിയാം, ഒരേ ഒരു പ്രിയ ശിഷ്യൻ മാത്രമേ അത് കാണാൻ പാടുള്ളൂ. ആ ശിഷ്യനെ വിട്ടാണ് ആ ചടങ്ങെല്ലാം നടത്തിപ്പിച്ചത്. ആ യഥാർത്ഥ സമാധി, ജീവൽ സമാധി കാണാൻ പാടില്ല. അത് യഥാർത്ഥത്തിൽ നിങ്ങളെ വേദശാസ്ത്രങ്ങൾ എടുത്ത് നോക്കി ആ അത് ആ ചടങ്ങ് നടത്തേണ്ട ആളുണ്ട്, ആ കൽപ്പിച്ച ആളുണ്ട്. ആ കൽപ്പിച്ച ആളപ്പോ അവിടെ വരും ചെയ്യും. അതാണ് ഇതിന്റെ വിധി. ആ വിധി പോലും ഒന്നും അറിയാത്ത ഒരു വെറുതെ ചുമ്മാ നമ്മൾ എന്റെ എന്റെ ആ എന്റെ അച്ഛനെ ഞാൻ അങ്ങ് കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അച്ഛനെ ഞാൻ കൊന്നിട്ട് എനിക്ക് എന്ത് നേടാം? എന്റെ അച്ഛൻ ചുമട്ടുതൊഴിലാളിയാണ്. അപ്പൊ എന്റെ അച്ഛൻ ചുമട്ടുതൊഴിലാളി, എന്റെ അച്ഛനെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടും? മനസ്സിലാക്കണം നിങ്ങൾ. എനിക്ക് എന്ത് കിട്ടും?
വിയർപ്പിന്റെ അസുഖം.
എനിക്ക് നേട്ടം എന്താണ്?
അത് കഴിഞ്ഞ് എന്റെ അച്ഛന് എഴുപത്തി മൂന്ന് വയസ്സിൽ പുറത്ത് ഇതൊക്കെ എങ്ങനെ പറയാം?
ഈ മഹാഭാവ കർമ്മങ്ങളെ ഈ നാട്ടുകാർ ചെയ്യുന്നില്ലേ? ഈ മഹാഭാവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ സ്വത്ത്, ഇത് ഞങ്ങളുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ ഈ അച്ഛന്റെ സ്വത്ത്, അച്ഛന്റെ സ്വത്ത് ഈ അമ്പലവും.
ഇതിനെല്ലാം ഇളക്കി പറക്കി എടുത്തിട്ട് ഈ ഈ പാപകർമ്മം ചെയ്തിട്ട് അവർക്ക് എന്ത് നേടാൻ?
അച്ഛൻ ഈ കൈലാസാണ് കൊടുത്തത്, നമുക്ക് സ്വത്തില്ല.
എന്ത് നേടാനാണ് അവർക്ക്? ഒന്നും നേടാൻ പോണില്ല അവര്.
ഈ വസ്തു ഭഗവാന് കൊടുത്തത്, നീ നമുക്ക് സ്വത്ത്.
ചേട്ടാ, ഇപ്പൊ ഇത് ഇളക്കുക ഇളക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് പോയാൽ നിങ്ങൾ സമ്മതിക്കുമോ?
അതല്ലടാ, ഇത് ഇളക്കോ ഇളക്കൂല അതെല്ലാം ശിവൻ തീരുമാനിക്കും.
ശിവൻ
ഇത് ഇത് ഇളക്കണോ? ഈ പക ഇപ്പൊ ഇനി ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനായി മാറിക്കഴിഞ്ഞ് ആ ചടങ്ങെല്ലാം കഴിഞ്ഞു. അപ്പൊ ഈ ഇതിനെ ഇളക്കി കളയണോ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ആരാണ്?
ഏ
ആ ഭഗവാൻ ശിവനാണ്.
കൈലാസാണ്.
അതല്ല, ഈ സമാധി സമാധി പീഠമില്ലേ, സമാ സമാധി പീഠം ഇളക്കുക എന്നൊരു തീരുമാനത്തിലോട്ട് പോയാൽ അതിന് നിങ്ങൾ
ശിവൻ തീരുമാനിക്കുന്ന നടക്കും, അത്രേ ഉള്ളൂ. ശിവൻ എന്താണോ തീരുമാനിക്കുന്നത് അത് നടക്കും. സമാധി പീഠവും നടക്കാൻ പറ്റും.
അല്ല മക്കളെ, ശിവനല്ല തീരുമാനിക്കുന്നത്. കളക്ടറും ബാക്കി മുഖ്യമന്ത്രി, കളക്ടർ, പോലീസ് സേനയിലെ അംഗങ്ങൾ, ഇവരൊക്കെയാണ് തീരുമാനിക്കുന്നത് ഇത് ഇളക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. അല്ലാതെ സമാധിയായ അച്ഛനല്ല തീരുമാനിക്കുന്നത്. പിന്നെ അച്ഛൻ യോഗീശ്വരനായി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുവാടേ ഇതൊക്കെ? ക്ഷേത്രത്തിനുള്ളിലാണ് യോഗീശ്വരന്റെ സ്ഥാനം. മന്ത്രമൂർത്തി, യോഗീശ്വരൻ എന്നീ ഉപദേവന്മാരുടെ സ്ഥാനം എന്ന് പറയുന്നത് ക്ഷേത്രത്തിനുള്ളിലാണ്. യോഗീശ്വരനെ പരമശിവന്റെ ഒരു ഇതായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. നിങ്ങളുടെ അച്ഛൻ എങ്ങനെയാ പരമശിവനായി മാറിയത്? എന്തുവാടേ ഈ പറയുന്നത്? ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരുതരം ഭ്രാന്താണ്. എനിക്ക് തോന്നുന്നു ഇവരെ എല്ലാവരെയും കൂടി നല്ലൊരു ഡോക്ടറെ കൊണ്ട് കാണി കാണിക്കണം. നല്ല കൗൺസിലിങ്ങും മെഡിസിനൊക്കെ കട്ടിക്ക് കൊടുത്തു കഴിയുമ്പോൾ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. പിന്നെ അച്ഛനും മക്കൾക്കൊക്കെ വിയർപ്പിൻ്റെ അസുഖം ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടായിരിക്കണം ചുമട് തൊഴിലിനും പ്ലംബിങ്ങിനും ഒക്കെ പൊയ്ക്കൊണ്ടിരുന്ന ആളുകൾ നേരെ ഈ ഒരു ക്ഷേത്രം പോലെയൊക്കെ കെട്ടിയിട്ട് ഇതിനുള്ളിലേക്ക് തന്നെ വച്ച് ഇരിക്കാനായിട്ട് തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയാണോ എന്തോ ഇവിടെയൊക്കെ നടക്കുന്നത്? എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
പറ്റൂല, സമാധി പീഠം ഇളക്കാൻ പറ്റില്ല.
സമ്മതിക്കില്ല.
ആ പീഠക്കല്ല് അവിടെ ഇരിക്കും. ആ സമാധി പീഠം എന്ന് പറഞ്ഞാൽ അത്ര ശക്തി ചൈതന്യമായിട്ടിരുന്ന ആ പീഠത്തിലാണ് അച്ഛൻ ഇരിക്കുന്നത്. മനസ്സിലായില്ലേ?
ധ്യാനപുഷ്ടിയായിട്ടിരുന്നത്
ആ ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന ആ പീഠമാണത്. അങ്ങനെ പറ്റത്തില്ല. ആ, ഇതെന്താണോ ചെയ്യണത് അത് ഈശ്വരൻ തീരുമാനിക്കും. ആ ഭഗവാൻ തീരുമാനിക്കുന്ന അപ്പുറം ഈ പ്രപഞ്ചത്തിലൊന്നുമില്ല.
തീരുമാനിക്കും. അത് ഒന്നുമില്ല.
ആ ശിവൻ ഒരാൾ ഭയങ്കര സംഭവമായിട്ട് ഇവിടെ നിന്നും കൊണ്ട് ഭയങ്കരമായിട്ട് പറഞ്ഞ് ഇനി ഒരിക്കലും ഈ അമ്പലം തുറക്കാത്ത രീതിയിൽ പണി കൊടുക്കണമെന്ന്, അതെല്ലാം തീരും.
ഭഗവാനല്ല തീരുമാനിക്കുന്നത്, ഇവിടെ ഒരു ഭരണഘടനയുണ്ട് അതൊക്കെ തീരുമാനിക്കാൻ.
ആ ഭഗവാന് പൂജ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് ശിവൻ തീരുമാനിക്കും.
പൂജ ആര്
എന്നാൽ ഈ അമ്പലം ഇനി ഒരിക്കലും തുറക്കാൻ പാടില്ല, അത് നടക്കും. ഈശ്വരനെ ആരാധിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് എവിടെ എത്തതാണ്? ഈശ്വരനെ ആരാധിക്കണ്ടേ പിന്നെ അത് നടക്കാത്ത കാര്യമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട്
അതൊരു കാര്യമുണ്ട്. ഇവർ വിയർപ്പിൻ്റെ അസുഖം കൊണ്ട് ക്ഷേത്രം കെട്ടിയിരിക്കുന്നതായാലും അല്ലാതെ ഇവർ ഇവരിലുള്ള ആ ഒരു ദൈവീകത കൊണ്ടോ അല്ലെങ്കിൽ അന്ധവിശ്വാസം കൊണ്ടോ ഇവരിത് ചെയ്യുന്നതാണെങ്കിൽ പോലും ഇവരുടെ അച്ഛൻ്റെ ബോഡി കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തിട്ട് അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല, സ്വാഭാവിക മരണമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തുകൊണ്ട് ആ ഒരു ക്ഷേത്രം അവർക്ക് പൂജിച്ചുകൂടാ? അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ കൈകടത്തേണ്ട ഒരു കാര്യവും ആർക്കുമില്ല. അത് ഒരു പുറമ്പോക്ക് ഭൂമിയിലോ ഒന്നുമല്ല അത് കെട്ടിവച്ചിരിക്കുന്നത്. അത് അവരുടെ വീട്ടുവളപ്പിൽ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിന് നാട്ടുകാർക്ക് ആർക്കും ബുദ്ധിമുട്ട് തോന്നേണ്ട കാര്യമില്ല. അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്ന നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് ദർശിക്കാതിരിക്കുക, പോവാതിരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറൊന്നുമില്ല. അല്ലാണ്ട് അത് തുറക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ഒട്ടും മര്യാദയായിട്ടുള്ള ഒരു കാര്യമല്ല. അതൊന്നും നടക്കാനും പോകുന്നില്ല.
അപ്പൊ അതുകൊണ്ട് എന്താണോ ആ പറഞ്ഞ ആളിന് പോലും തന്റെ പ്രാണൻ ശരം പോകുന്നത് ആ ശിവന്റെ ശിവന്റെ ശരമാണ് പോണത്.
നിങ്ങൾ നിങ്ങൾ അടുത്ത നിങ്ങൾ അടുത്ത വീട്ടിൽ
ഏ
ശിവന്റെ ശരമാണ് പോണത്. ആ പറഞ്ഞ ആളിന് പോലും ശിവന്റെ ശരം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞ എന്തുമാത്രം ആ പാപം കർമ്മങ്ങളാണ് ആ പുള്ളിയും ചെയ്തോണ്ടിരിക്കണമെന്നറിയോ? ഒരിക്കലും ഇത് തുറക്കാൻ പാടില്ല.
ശിവന്റെ ശരം പോകുന്നു.
എന്ത് എന്ത് ജനങ്ങളെ, എന്ത് നാട്ട്, എന്തൊരു ഭക്തര്.
എന്താണ് അതിനോടൊക്കെ നിങ്ങൾ സംഘടന എങ്ങനെ
ആ ശിവകോപം ശിവകോപം എന്ന് പറഞ്ഞാ
ആ പോലീസിനോട് ഞങ്ങൾ എപ്പോഴും ഉണ്ട്,
സഹകരിക്കും?
ഈ കോപത്തിനൊക്കെ അതിന്റെ ഭയങ്കര ദോഷങ്ങളൊക്കെ വന്ന് വരും.
സഹകരിക്കും സഹകരിക്കും. ആ
അപ്പൊ ഈ ബന്ധുക്കളെ അറിയിച്ചില്ല എന്നൊരു ആരോപണമുണ്ട്.
ശിവാചാര്യ
എന്തുകൊണ്ട്?
ആര് പറഞ്ഞു? ബന്ധുക്കൾ ഇന്നലെ വന്ന് പോലീസിനെ
ബന്ധുക്കളുടെ ഞങ്ങളെ ഞങ്ങൾക്കറിയാം, നമ്മളെ എല്ലാ ബന്ധുക്കളെയും നമ്മൾ
നമ്മളൊക്കെ അറിയിച്ച പറഞ്ഞിട്ടുണ്ട്. അറിയിച്ച ബന്ധുക്കളെല്ലാം അവർ പറഞ്ഞു നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ വന്ന് പോലീസ്
പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പൊ നമ്മളെന്ന് പറഞ്ഞാൽ നാടാർ ഹിന്ദുവാണ്, നാടാരാണ്. അപ്പൊ എന്റെ ബന്ധുക്കളെല്ലാം നാടാർ ക്രിസ്ത്യൻസും കാര്യങ്ങളുമാണ്. അപ്പൊ അവര് അവരെ മതത്തിൽ അങ്ങ് വിശ്വസിക്കട്ടെ. പിന്നെ അവര് വന്നിട്ട് എന്തെങ്കിലും വന്നിട്ട് നമ്മളടുത്ത് അത് പറയും, നമ്മളെ ബുദ്ധിമുട്ട് വരുമ്പോ നിങ്ങൾ അത് പ്രാർത്ഥി ഇത് പറയാം.
അത് പ്രത്യേകിച്ച് ഇവിടെ അമ്പലത്തിൽ വന്നിരിക്കില്ല.
നമുക്കത് പറയണത് ഇഷ്ടമില്ല. കാര്യം നമ്മള് നമ്മള് ഹിന്ദുവായിട്ട് നാടാർ ഹിന്ദു ആയിട്ട് ഹിന്ദുവിന്റെ ആചാരം അനുസരിച്ച് നമുക്ക് കൊണ്ടുപോകാനാണ് ആവശ്യം.
അവരെ ഇഷ്ടത്തിന് പറഞ്ഞു
അതുകൊണ്ട് തന്നെ ആരെയും മറ്റുള്ള ആരെയും അറിയിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ സംഭവം അറിഞ്ഞ് ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അറിയൂ.
അപ്പൊ നിങ്ങളത് ബാധിക്കുന്നില്ല, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ടോ ശരിക്കും?
ഇല്ല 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 ഇതിപ്പോ ആ, ഇതിപ്പോ
പിന്നെ ഇത് ഇതിന് നമ്മൾ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. കാരണം നമ്മൾ സത്യമാണ് പറയണത്. ഏഹ് ഒന്ന്. രണ്ടാമത് സമാധി എന്നുള്ള സത്യം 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 സമാധി സത്യം സമാധി. കൈലാസനാഥ ക്ഷേത്രത്തിലുള്ള ഈ
കുറച്ച് എല്ലാവരും അറിഞ്ഞ വലിയ
ഇത് കൂടി എന്തരോ കുഴപ്പമുണ്ട്.
ഗോപസ്വാമി ഈ ക്ഷേത്രത്തിന് വേണ്ടി മൂർത്തിയായിട്ട് ഇരിക്കാ ഇരിക്കാണ്ട രീതിയിൽ കൈലാസനാണ് മൂർത്തിയാക്കിയതും സമാധിയായതും സത്യമാണ്.
അദ്ദേഹം എത്ര നാളായി ഇങ്ങനെ ഈ ഒരു സ്വാമി ആ ഒരു രീതിയിലേക്ക് വന്നിട്ട്?
എനിക്ക് തോന്നുന്നു കൈലാസനാഥൻ സീരിയൽ കണ്ട് ഇതിനൊക്കെ കൂട്ടത്തോടെ വട്ടായതാണെന്ന് തോന്നുന്നു. അല്ലാതെ പിന്നെ എന്താ പറയുന്നത്?
സ്വാമി
കൊച്ചിലല്ല, അച്ഛൻ അമ്മ കല്യാണം കഴിക്കുന്ന ആ- ആ സമയം മുതലേ ഉണ്ട്, കൊച്ചിലേ ഉണ്ട് അച്ഛൻ.
അതിനു മുമ്പേ ഉണ്ട്.
ആ.
എന്താ അല്ലേ ഇത്? ഇതിനൊക്കെ എന്ത് മറുപടിയാ പറയുക? ഇതൊക്കെ എടുത്തിട്ട് പറഞ്ഞു പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഞാൻ നന്ദികേശനെങ്ങനെ ആണോ എന്താ എന്തോ ഇതൊക്കെ എന്താ ഇത്? സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള ഒരുപാട് കേസുകളുണ്ട്. ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ അത്ഭുതം തോന്നുവാണ് ശരിക്കും പറയുകയാണെങ്കിൽ. എന്തായാലും കൊള്ളാം. ഇങ്ങനെയൊക്കെയുള്ള ഭ്രാന്തുകളൊക്കെ എന്താ എങ്ങനെയാ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ശരീരം കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നോർമൽ മരണമാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ കുണ്ടലീനം ഉണർന്നത് കൊണ്ട് അച്ഛൻ മരിച്ചു പോയതാണെങ്കിൽ, അങ്ങനെയല്ല കുണ്ടലീനം ഉണർത്തി മരിച്ചതാണെങ്കിൽ പിന്നെ അവരെ വെറുതെ വിട്ടേക്കുക. ആ വീട്ടുകാരെ വേട്ടയാടേണ്ട ഒരു കാര്യമില്ല. അവർ ക്ഷേത്രം തുറക്കുകയോ പൂജകൾ ചെയ്യുകയോ, അവരുടെ വിയർപ്പിൻ്റെ അസുഖം കാരണമല്ലേ, അവരെങ്ങനെയെങ്കിലും ജീവിക്കുക, ഇഷ്ടമില്ലാത്തവർ പോവാതിരിക്കുക. അത്രയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന സമയത്ത് നിങ്ങളിലേക്ക് കൂടുതൽ കാര്യങ്ങളുമായിട്ട് വരാം. എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും നന്ദി, നമസ്തേ.